സൽമാത്ത, എന്താ ദിലുവോ? ഞാൻ ഇവിടെയാണ്. ഏയ് ഒന്നുമില്ല, ഞാനിവിടെ കാണാഞ്ഞപ്പോ വെറുതെ വിളിച്ചതാ. നിങ്ങളെന്താ അയലുമ്മ കാട്ടണ്? ഇതേ രാത്രി കാറ്റ് വീശുമ്പോ അയലുമ്മന്ന് താഴത്തേക്ക് വിൽക്കണ്ടാച്ചിട്ട് കെട്ടിയിടുന്നതാണ്. നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ കെട്ടൊക്കെ കാറ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് പുതപ്പൊന്നാകെ കെട്ടുപിടിങ്ങിയ പോലെ ആയിക്കണ്. അല്ല, ആദ്യം വിളിച്ചാ ഓലവിടെ എത്തിയാണാവോ? ആ ഇപ്പൊ വിളിച്ചിരുന്ന്, പക്ഷെ അവിടെ എത്തിയിട്ടില്ല. എത്തുമ്പോത്തിന് എന്തായാലും രാത്രിയാവുമായിരിക്കും. ചുരത്തിന്റെ അവിടെ എത്താറായി എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ നിർത്തിയപ്പോ വിളിച്ചതാ. ആ കൊറേ ആയി അവര് ഫ്രണ്ട്സ് എല്ലാം കൂടി കൂടിയിട്ടേ ഇങ്ങനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു. ഓരോ തവണ ഒരാൾക്ക് ഓക്കെ ആവുമ്പോ മറ്റാൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് ഒഴിഞ്ഞു മാറും. ഇപ്പൊ എന്തായാലും കുറച്ചു പേര് ഒത്തു കിട്ടിയപ്പോഴേ അങ്ങോട്ട് പോയതാ. ഇങ്ങനെ കൂട്ടുകാരൊക്കെ പാടിയും കൂടിയിട്ട് പോകുമ്പോ നല്ല രസാവൂലേ? രസാവൂലേന്നോ? ആ ഒരു വൈബ് വേറെ തന്നെയല്ലേ. ഫാമിലിക്കൊപ്പം പോകുമ്പോ അതൊരു വൈബ്, ഫ്രണ്ട്സിനൊപ്പം പോകുമ്പോ അത് വേറൊരു വൈബ്. ഇതുവരെ ഒരു സ്കൂൾ ടൂറും കൂടിയും പോവാത്ത ഇന്നോടാണ് ഇജ്ജ് വൈബിനെ കുറിച്ച് പറഞ്ഞത്. ഇക്കെന്ത് വൈബ് പെണ്ണെ. ഞാനേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തവണ ഇക്കാന്റെയും കുട്ടിയോടൊപ്പം തന്നെ ഇങ്ങനൊരു ടൂറ് പോണത്. അതന്നെ ഞാനിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിച്ച് ചിരിക്കും. ഉം മനസ്സിലായി. എന്തായാലും മാപ്പിളയും പെണ്ണുങ്ങളും കൂടിയേ ഇത്തവണ ഒരു സെക്കൻഡ് ഹണിമൂൺ തന്നെ ആഘോഷിച്ചില്ലേ? ആഷിക്കാക്കാന്റെ ഈ വരവ് എന്തായാലും മുതലായി. ഒന്ന് പതുക്കെ പറയടി പെണ്ണേ, ഈ പെണ്ണിന്റെ നാവിന് ഒരു ലൈസൻസും ഇല്ലട്ടാ. ഇമ്മങ്ങാനും കേട്ടുകാണ്ട് വരൂ. പിന്നെ ഇത്തവണ ഇങ്ങളെല്ലാരും കൂടി ടൂറ് പോയപ്പോ ഇമ്മാക്കുപ്പാക്കും കൊറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാവൂലേ മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒന്നും ഇല്ലാണ്ട് വീടിങ്ങനെ ഒഴിഞ്ഞു കിട്ടണത്. അപ്പൊ ഉള്ള സമയത്ത് ഓലും പ്രേമിച്ച് നടന്നിട്ടുണ്ടാവും. അയ്യേ, ഈ പെണ്ണ് എന്തൊക്കെയാ ഈ പറഞ്ഞത്? വയസ്സാം കാലത്ത് ഓല് പ്രേമിക്കാൻ നടക്കല്ലേ? ആ അതിനിപ്പോ എന്താ, പ്രേമിക്കാൻ ഇങ്ങനെ വയസ്സും പ്രായം എന്നൊക്കെ ഉണ്ടോ? ഈ സൽമാത്താക്ക് അല്ലെങ്കിൽ ഒന്നും അറിയില്ല. ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെയാണ് പ്രേമത്തിന്റെ കാര്യം. പ്രായം കൂടുന്തോറും അതിനും ടേസ്റ്റ് കൂടും. സൽമോ, എവിടെ മക്കളങ്ങള്? ആ അമ്മ വരുന്നുണ്ട്. ഇനി സൽമാത്താക്ക് സംശയം തീർക്കണെങ്കിലേ ഉമ്മാനോട് തന്നെ ചോദിച്ചോക്കാം. ഒന്നും മുണ്ട.